Hi all, welcome to Football Arena. കഴിഞ്ഞ യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു Real madrid ഫ്രഞ്ച് ക്ലബ്ബായ ഒളിമ്പിക് മാഴ്സയെ പരാജയപ്പെടുത്തിയത്. ആ മത്സരത്തിൽ 2 പെനാൽറ്റികൾ റയലിന് ലഭിച്ചു. അത് രണ്ടും എംബപ്പെ ഗോളാക്കി മാറ്റി. അങ്ങനെയാണ് അവർ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ റയലിന് ഇങ്ങനെ വാരിക്കോരി Penalty നൽകുന്നതിൽ പല രൂപത്തിലുള്ള എതിർപ്പുകളും ഫുട്ബോൾ ലോകത്ത് നിന്ന് ഉയർന്നിരുന്നു. റയലിന് അനുകൂലമായിക്കൊണ്ട് റഫറിമാർ എപ്പോഴും വിധിക്കുന്നു എന്ന ആരോപണം പലരും ഉയർത്തുന്നുണ്ട്. നമുക്കറിയാം, UCL ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പെനാൽറ്റികൾ ലഭിച്ച ക്ലബ്ബായിക്കൊണ്ട് Real madrid ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതായത് 63 പെനാൽറ്റികളാണ് അവർക്ക് ആകെ ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ Espanyol ഇന്റെ ക്യാപ്റ്റൻ ഇപ്പോൾ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് റയലിന് Penalty ലഭിക്കുന്നതിൽ അതിൽ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, നന്നായി കളിക്കുന്ന ടീമുകൾക്ക് നല്ല രൂപത്തിൽ Penalty ലഭിക്കും എന്നാണ് Espanyol ഇന്റെ ക്യാപ്റ്റനായ ഹാവി പുവാഡോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റയൽ മാഡ്രിഡിന് ഒരുപാട് പെനാൽറ്റികൾ കിട്ടാനുള്ള കാരണം അവർ നന്നായി കളിക്കുന്നു എന്നുള്ളതാണ്. എതിരാളികളുടെ ബോക്സിൽ അവർ അത്രയധികം നീക്കങ്ങളും മുന്നേറ്റങ്ങളും നടത്തുന്നു. അതുകൊണ്ടാണ് ഇത്രയധികം പെനാൽറ്റികൾ അവർക്ക് ലഭിക്കുന്നത്. നന്നായി ഡ്രിബിൾ ചെയ്യുന്ന ഒരുപാട് താരങ്ങൾ അവർക്കുണ്ട്. അത്തരത്തിലുള്ള താരങ്ങൾ ഉണ്ടാകുമ്പോൾ പെനാൽറ്റികൾ ലഭിക്കുക എന്നുള്ളത് വളരെ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതാണ് ഇപ്പോൾ Espanyol ഇന്റെ ക്യാപ്റ്റനായ ഹാവി പുവാഡോ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇത്രയധികം പെനാൽറ്റികൾ റയലിന് ലഭിക്കുമ്പോൾ അതിൽ സംശയിക്കേണ്ടതില്ല, റഫറിമാർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തേണ്ടതില്ല എന്നാണ് Espanyol ഇന്റെ ക്യാപ്റ്റൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും റയൽ മാഡ്രിഡും Espanyol ഉം തമ്മിൽ നാളെ ഏറ്റുമുട്ടുകയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 7:45-നാണ് ലാലിഗയിൽ വെച്ചുകൊണ്ട് ഈ മത്സരം നടക്കുന്നത്. സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.